ഹായ്, ഇത് നമ്മൾ ആലപ്പുഴ ആലപ്പുഴ ഹരിപ്പാട് മുട്ടത്ത് ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയൊരു വീട് ചെയ്യണതാണ്. ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. പക്ഷേ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അതായത് വെള്ളം കയറി നിൽക്കുക, വീടിൻ്റെ ചുറ്റും വെള്ളം നിറഞ്ഞു നിൽക്കുക. അത് കാരണം കൊണ്ട് നമുക്കത് മെയിൻ സ്ലാബ് ചെയ്യാനോ ഫിനിഷ് ചെയ്യാനോ പറ്റിയിട്ടില്ല. കാരണം ഫുള്ളായിട്ട് ഇത് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു കേടുന്ന വെള്ളം പോലെ ഭയങ്കര സ്മെല്ലും ഉണ്ട്. ഇവർ പറയണത് എന്തോ ഒരു കായ വീണിട്ട് ചീഞ്ഞതാണെന്നാണ്. അപ്പോൾ അത് കാര്യമായ പ്രശ്നമാണെന്നും പറയുന്നുണ്ട്. ചുറ്റോറം വെള്ളം എന്ന് പറഞ്ഞാൽ ചുറ്റോറം വെള്ളം, ഇതിനൊന്നും പോകാൻ പറ്റില്ല. ഇതിനെ ബേസ്മെൻറ്റ് നമ്മൾ തന്നെയാണ് ചെയ്തത്. കോൺക്രീറ്റിൽ ചെയ്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം ഇപ്പോൾ വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ കളറ് നോക്കി. ഇവിടെയുള്ള വീടുകളൊക്കെ ഏകദേശം ഒരവസ്ഥ തന്നെ കേട്ടോ. അതിപ്പോൾ കണ്ടോ, അപ്പുറത്തെ വീട്ടിലെ ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റേക്ക് ഈ വെള്ളത്തിൽ കൂടി വേണം പോകാൻ. അതായത് മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. മഴക്കാലം തുടങ്ങിയപ്പോഴൊക്കെയാണ് ഈ ഒരു അവസ്ഥ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ബേസ്മെൻറ്റ് വരിക ബേസ്മെൻറ്റ് വരിക എന്ന്. നമ്മളെ മലപ്പുറം ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കും. ഇപ്പം നമുക്കിപ്പോൾ ഒരു ചെറിയ രണ്ട് ചെറിയ മഴ പെയ്താൽ നമ്മളെ ബേസ്മെൻറ്റിൽ ഇതേപോലെ വെള്ളം നിൽക്കുമോ? അപ്പോൾ ഇവരിതെന്നും പ്രതീക്ഷിക്കണം, എല്ലാ കൊല്ലവും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇവിടെ കോൺക്രീറ്റിൻ്റെ ബേസ്മെൻറ്റേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുണ്ടല്ലേ, ഇതിനെ നമ്മളൊരു അഞ്ചടിയോളം പൊക്കിയിട്ടുണ്ട്. അടി, അതായത് ഫ്ലോറിൻ്റെ ലെവലിൽ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് ഒരു അഞ്ചടി പൊക്കിയിട്ടാണ് നമ്മൾ ബേസ്മെൻറ്റ് ചെയ്തിരിക്കണത്. കാരണം ഇത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും വെള്ളം കയറില്ല. കാരണം വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുമ്പോഴേക്ക് തന്നെ ആ റോഡെല്ലാം കവർ ചെയ്ത് പൊന്തണം. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ബേസ്മെൻറ്റ് പൊക്കിയിരിക്കണത്. മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ എന്തൊക്കെ കൊള്ളിച്ചെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന അത്ര സാധനം തന്നെ ഉള്ളൂ. രണ്ട് ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂം, അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമും. ഈ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ് അതിൻ്റെ മിഡിലായിട്ട്. ഇതൊരു കിച്ചണായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അവിടെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്കൊരു കിച്ചൺ ഇറക്കിയെടുക്കാം. അതേപോലെ തന്നെ ഇത് മെയിൻ ഡോറാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലേക്ക് ചെറിയൊരു ഷീറ്റ് പോലെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ അത്രയും സിറ്റ് ഔട്ട് ആക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ മണ്ണിട്ട കാരണം കൊണ്ടാണ്, നമ്മൾ മണ്ണിട്ടതുകൊണ്ടാണ് ഇത് ഇവിടെ വെള്ളം കയറാത്തത്. ആ വീടിൻ്റെ മുറ്റമൊക്കെ കണ്ടില്ലേ, വെള്ളത്തിലാണ്. അതേപോലെ വീടിൻ്റെ ഈ ഒരു ഏരിയ മുതൽ ഫുള്ള് വെള്ളത്തിലാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ.
ഇത്രയും വെള്ളം കയറിയിട്ടാണ് ഇപ്പോൾ കിടക്കണത്. ഇതിപ്പോൾ ഇപ്പുറത്തെ വീടിൻ്റെ ഏകദേശം ഈ ഹൈറ്റ് വരെ, കുറച്ചും കൂടി കയറി അപ്പുറത്തെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് ആവും. ഇവരിത് ആദ്യം പറഞ്ഞിരുന്നു. അത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ മെയിൻ റോഡിൻ്റെ ഒരു മെയിൻ റോഡിനേക്കാളും ഒരു ലേശം ഹൈറ്റ് കൂട്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്തത്. കാരണം ഇത് ഓൾറെഡി ഇവിടെ ഒരു കുഴിയായിരുന്നു. അപ്പോൾ വെള്ളം കയറുന്നുള്ളത് നൂറ് ശതമാനം കൺഫേമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ആദ്യം പൊക്കിയിട്ടാണ് ചെയ്തത്. ഇത് പണ്ടത്തെ ഒരു ഗവൺമെൻറ് പദ്ധതിയിലുള്ള വീടാട്ടോ. ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ ചെയ്താണെന്നാണ് പറയണത്. അതായത് സിംഗിൾ ഇഷ്ടികയിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മെയിൻ റൂഫ് ഓടൊക്കെ എല്ലാം വെച്ചിട്ട് വാർത്തിരിക്കുകയാണ്. അപ്പം ഇത്രയും വെള്ളം കയറിയിട്ട് ഈ നാലിഞ്ചിലുള്ള ഇഷ്ടിക വരെ ഇത്രയും കാലം നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് വർഷമായി എന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഈ ഇഷ്ടികയ്ക്ക് മുപ്പത്തഞ്ച് വർഷം ഇതേപോലെ വെള്ളം കെട്ടിയ സ്ഥലത്ത് നിൽക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോൺക്രീറ്റ് എത്ര കാലം വെള്ളത്തിലിട്ടാലും ഒന്നും ആവാൻ പോണില്ല. ഇതിനിപ്പോൾ ചുറ്റും അധികം സ്ഥലമൊന്നുമില്ല. അപ്പോൾ ആ റോഡിൻ്റെ ഹൈറ്റിൽ ചെറിയൊരു മതിൽ പോലെ ചെയ്തിട്ട് ഇതിപ്പോൾ ഇവർ അടിച്ച മണ്ണാണ്. അതായത് നമ്മളെ ബേസ്മെൻറ്റ് ഫില്ല് ചെയ്യാനായിട്ട് അടിച്ച മണ്ണ്. ഇതേപോലത്തെ മണ്ണിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വീടായി. കാരണം ഈ സൈഡിൽ കുറച്ച് കെട്ടാനുണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു സൈഡിൽ കുറച്ച് കെട്ടിക്കഴിഞ്ഞാൽ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റുപുറം മണ്ണിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ യൂസ് ചെയ്യാം. കാരണം ബാക്കിൽ ഇവർക്ക് ഇതാ ഈ കുറ്റി കാണുന്നതാണ് ഇവരുടെ സ്ഥലം. അപ്പോൾ അടിപൊളിയായിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഒക്കെ പുറത്തേക്ക് എടുക്കാൻ പറ്റിയ സ്ഥലമൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ എത്ര വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുടിവെള്ളത്തിൻ്റെ കാര്യം പ്രശ്നമായിരിക്കും. കാരണം നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടില്ലേ, അപ്പോൾ കുടിവെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ വീടിൻ്റെ കണ്ടൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ. ഇതിപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ഭിത്തി അല്ലാണ്ട് അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ ഒരു നിങ്ങൾ വിചാരിക്കണ പോലെ ഇത് ഒരു ബേസ്മെൻറ്റ് രീതിയിൽ ഇട്ടതല്ല കേട്ടോ. നമ്മൾ ഈ നാലിഞ്ചിൻ്റെ ഭിത്തി തന്നെയാണ് അടി മുതൽ അടി വരയ്ക്കും പോയിരിക്കുന്നത്. അതായത് നമ്മളൊരു രണ്ട് ഷട്ടർ അധികം വെച്ച് അതിൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്തു എന്നേ ഉള്ളൂ. കാരണം ഇത് ആകെ മുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അതായത് നിങ്ങൾക്കിത് കണ്ടറിയില്ലേ, ഈ വണ്ണത്തിലാണ് ഞാൻ ഇതിൻ്റെ ബേസ്മെൻറ്റും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ മാത്രമാണ് നമ്മൾ രണ്ടടി ഡെപ്തിൽ പി സി സി ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ അതിന് കുറേ ആൾക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അത് കുഴപ്പമില്ല, ചോദിക്കണവർ ചോദിച്ചോളൂ. കാരണം അപ്പുറത്ത് നിൽക്കണ വീട് കരിങ്കല്ലിൽ ചെയ്തതാണ്, അത് കാണുമ്പോൾ ആർക്കും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്തത് അടി പി സി സി ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കമ്പി എടുത്ത് ഇതേപോലെ ഇപ്പം അടിയിൽ നിന്ന് കണ്ടേ, അടിയിലത്തെ ഇതിനുള്ള കമ്പിയാണ് ഈ മുകളിലേക്ക് പൊന്തി കിടക്കണത്. ഇത്രേൻ്റെ ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾ ഈ വെള്ളത്തിൽ പത്ത് കൊല്ലമല്ല ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം ഇട്ട് കഴിഞ്ഞാലും വീടിനൊന്നും സംഭവിക്കില്ല. കാരണം ഇതിപ്പോൾ ഈ വെള്ളത്തിലാണ് നിൽക്കണ വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഫുള്ള് മഴയും നമ്മൾ മെയിൻ സ്ലാബിൻ്റെ മുകളിലാണ് നിൽക്കണേ. ഇനി അതും അല്ലെങ്കിൽ ഇതേ ഇത് കോൺക്രീറ്റിൻ്റെ ഒരു നിർമ്മിതിയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് വെള്ള ടാങ്കായിട്ട് ഉപയോഗിക്കാം. പണ്ടത്തെ വീടുകളൊക്കെ കാലാകാലം വർഷങ്ങളോളം വെള്ള ടാങ്കായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതേപോലത്തെ കോൺക്രീറ്റിൻ്റെ തന്നെ.
നമ്മൾ വെള്ള ടാങ്കിനൊക്കെ മുകളിൽ ഉപയോഗിക്കുന്ന സമയത്ത് നാലിഞ്ച് തിക്നെസ്സിലൊക്കെ തന്നെയുള്ളൂ കോൺക്രീറ്റിൻ്റെ ഇത് വാർത്തിട്ടുണ്ടായിരുന്നത്. അതിന് എട്ടിഞ്ചിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിലിപ്പോൾ എന്താണ് ഇപ്പോൾ ഇവർക്കുള്ള ബെനിഫിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെന്നോട് ചോദിക്കലുണ്ട് കട്ടയിലും ഇതിലും ചെയ്യണതിന് എന്താ ഇപ്പോൾ ബെനിഫിറ്റ് എന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ഈ വീടിൻ്റെ ഇത് കഴിയുമ്പോഴേക്ക് ഇലക്ട്രിക്കൽ പൈപ്പിങ്ങും അതായത് നമ്മൾ കേബിളിങ്ങും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു വീട്ടിൽ പിന്നെ നോർമൽ കുറച്ച് സ്വിച്ചുകളും ഡെമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇലക്ട്രിക്കലിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഏകദേശം ഈ ഫിനിഷാണ് നമ്മൾ ചുമരുള്ളത്. അപ്പോൾ ഈ ജോയിൻറ്റ് നോക്കണ്ട, ജോയിൻറ്റ് ജസ്റ്റ് ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യണ കാരണം കൊണ്ട് നമ്മളത് ഗ്രൈൻഡ് ചെയ്ത് സ്മൂത്ത് ആക്കാത്തതാണ്. ശരിക്കും ഇത് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കോട്ട് പ്രൈമർ അടിക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് രണ്ട് കോട്ട് പ്രൈമർ അടിച്ച് ഇനിയിപ്പോൾ നിലം കോൺക്രീറ്റിങ് ചെയ്യണ സമയത്ത് നല്ല ഫിനിഷിങ് ആക്കിയിട്ട് ചെയ്താൽ ടൈൽസിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളെ പണ്ടത്തെ മൊസൈക്ക് പോളിഷ് ചെയ്യണ മെഷീൻ വെച്ച് അടിച്ച് കഴിഞ്ഞാൽ ടൈൽസിൻ്റെ എംസാൻഡ് മേടിക്കണ പൈസ മാത്രമേ ഉള്ളൂ അതിനൊരു എക്സ്പെൻസ് വരിക. അപ്പോൾ പാ വലിയ വീട് വെക്കുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ട, അവർക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഈ സാധാരണ ഇപ്പോൾ ഇതൊരു സാധാരണക്കാരൻ്റെ വീടാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ? കാരണം ബെഡ്റൂം വരുന്നത് എട്ട് എട്ടേ ഉള്ളൂ. അതിലൊരു ചെറിയ ബാത്റൂം, ഇത് ഏകദേശം ഏഴടി വീതിയുള്ളൂ. അപ്പോൾ ഇത്ര മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വീടെന്ന് പറയുമ്പോൾ അതിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരാകുമല്ലോ. അപ്പോൾ അവർക്കിത് പ്രൈമർ അടിച്ചാൽ തന്നെ അടിപൊളിയായിട്ട് ജീവിക്കാം. പിന്നെ ഇപ്പോൾ ഇതിൽ ഓൾറെഡി ജനൽപ്പൊളി ഉണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിന് അവർക്ക് അഡീഷണലായിട്ട് ഗ്ലാസ് മാത്രമേ വെക്കേണ്ടുള്ളൂ. ഈ വീടിന് അവിടെ ഒരു മെയിൻ ഡോറും ഇവിടെ ഒരു കിച്ചൺ ഡോറും വെച്ച് കഴിഞ്ഞാൽ വീട് അടച്ചുറപ്പാവും ചെയ്തു. അപ്പോൾ സാധാരണക്കാരന് ഈ ഒരു സെറ്റപ്പിൽ ജീവിക്കാം. പിന്നെ അവരുടെ കയ്യിൽ കാശുണ്ടാവുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ അടിയിൽ നമ്മൾ കോൺക്രീറ്റ് പോളിഷ് ചെയ്തത് വേണമെങ്കിൽ നാനോ വൈറ്റോ ഗ്രാനൈറ്റോ അത് ഏത് വേണമെങ്കിൽ അന്നത്തെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചിട്ട് ഇടാം. ഉള്ളിപ്പോൾ നമ്മളെന്താ ചെയ്യുക, രണ്ട് കോട്ട് പ്രൈമർ അടിച്ചാൽ മതി. കാശുണ്ടാവണ സമയത്ത് നമ്മൾക്ക് ഉള്ളിൽ ജിപ്സം പുട്ടിയോ അല്ലെങ്കിൽ നോർമൽ പുട്ടി തന്നെ മൂന്ന് കോട്ടോ നാല് കോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പക്ക ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അതൊക്കെ പൈസയുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്നോടൊരാൾ എപ്പോഴും വിളിച്ചിട്ട് എത്ര സ്ക്വയർ ഫീറ്റിന് വരികയെന്ന് ചോദിക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഇതിനിപ്പോൾ ആയിരത്തി മുന്നൂറാണ് സ്ട്രക്ചറെന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞ സെറ്റപ്പിൽ താമസിക്കാൻ ഇവർ ഒരു ലക്ഷം രൂപ ചിലവാക്കിയാൽ മതി. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു ബാത്റൂം ഉണ്ട് ചെയ്യാൻ. ആ ബാത്റൂം അടിപൊളിയായിട്ട് എല്ലാ ഫിറ്റിങ്സും നമുക്ക് ആ പൈസേൻ്റെ ഉള്ളിൽ ഒതുങ്ങും. ഈ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഇലക്ട്രിക്കൽ സ്വിച്ചും ലൈറ്റും ഫാനും, അതായത് മൂന്ന് ഇവിടേക്ക് ഫാന് മേടിക്കാൻ എല്ലാത്തിനും പാടെ കൂടിയിട്ട് ആകെ ഈ ഒരു ബഡ്ജറ്റേ വരുള്ളൂ. അഡീഷണൽ ഒരു ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കയറി താമസിക്കാൻ പറ്റും. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ ഗവൺമെൻറ് കൊടുക്കണ നാല് ലക്ഷം രൂപയൊക്കെ ഉണ്ടല്ലോ, ആ നാല് ലക്ഷം രൂപയ്ക്ക് ശരിക്കും ഗവൺമെൻറ് ഇങ്ങനത്തെ പാവപ്പെട്ട ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് ഇങ്ങനത്തെ ചെറിയ വീട് വെക്കാനുള്ള അനുമതി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു നാല് ലക്ഷം രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഫുൾ ഫിനിഷ് ആക്കാൻ അവരെ കൊണ്ട് പറ്റുള്ളൂ. അതും ഞാനീ പറഞ്ഞ രീതിയിലാണെങ്കിൽ മാത്രം. അല്ലാണ്ട് ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷൻ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇപ്പം എന്താ ചെയ്യണത്? ഗവൺമെൻറ് കൊടുക്കണതിൽ പകുതി ആൾക്കാരും പൈസ ഉള്ള ആൾക്കാരാണ്. അവർ ഈ ഗവൺമെൻറ്റിൻ്റെ നിന്ന് നാല് ലക്ഷം മേടിക്കും. എന്നിട്ട് സാധാരണ നല്ല വലിയ റൂമുകളും വലിയ ഹാളൊക്കെ എടുത്തിട്ട് ഈ അടുക്കളേൻ്റെ ഭാഗം അവിടെ ഒഴിച്ചിടും. ഗവൺമെൻറ്റിൻ്റെ നിന്ന് ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരവരെ വീട് രണ്ടായിരം മൂവായിരം ആയിട്ടാണ് നീട്ടും. അല്ലേ? സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എല്ലായിടത്തും അതല്ലേ കണ്ടുവരണത്. അർഹതപ്പെട്ടവന്, കാരണം ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് കയറ്റണവന് ആദ്യം ബേസ്മെൻറ്റ് ഇടാൻ ഒന്നിനും പൈസ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഗവൺമെൻറ് കൊടുക്കണ പൈസയ്ക്ക് അതൊരു ഫുൾ ഫിനിഷാക്കി കൊടുക്കുകയാണെങ്കിലേ ഉള്ളൂ അവർക്കതൊരു ഉപയോഗത്തിൽ പെടുക. മറ്റത് ഇതേപോലെ കാര്യവിവരമുള്ളവനും അതിവളവുള്ളവനും ആ ഫണ്ട് മേടിച്ച് ഒരു വലിയ വീടിൻ്റെ ബഡ്ജറ്റാണ് ആദ്യം കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ആ പൈസ മേടിക്കും, എന്നിട്ട് ബാക്കി അവ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് അവൻ്റെ ഇഷ്ടത്തിനുള്ള വീടാക്കി മാറ്റും. അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ഈ ഒരു ഇപ്പോൾ ഒരു ചെറിയൊരു കുടുംബത്തിനൊരു നാല് ലക്ഷം രൂപ ഒരു വീടിന് കൊടുക്കണത് ആ കുടുംബത്തിന് താമസിക്കാനാണല്ലോ. അതായത് ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും രണ്ട് പിള്ളേരും ആണെന്നുള്ളൊരു ചെറിയ കുടുംബമാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് റൂൾസ് ഇറക്കണം, ഇതേപോലെ ചെറിയ ബെഡ്റൂമേ പണിയാൻ പാടുള്ളൂ. എട്ട് എട്ടിൻ്റെ ബെഡ്റൂം അതേ പണിയാൻ പാടുള്ളൂ. അങ്ങനെ പണിയുമ്പോൾ എന്താണ് സംഭവിക്കുക വെച്ചാൽ അപ്പോൾ ഈ എക്സ്റ്റൻഷൻ പ്ലാനുള്ള ആൾക്കാരൊന്നും ചെയ്യില്ല. കാരണം അവർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ വീടിൻ്റെ ചുമരടക്കം പൊളിക്കേണ്ടി വരും അത് വലുതാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്കത് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആവും. അപ്പോൾ അവർ ചെയ്യില്ല. കാരണം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ കാണാലോ, ആ അത് എട്ട് എട്ടിൻ്റെ റൂമാണല്ലോ, ഇത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ കിട്ടിയ വീടാണെന്ന്. ഇത് ഗവൺമെൻറ്റിൻ്റെ പൈസയും മേടിച്ച് പിന്നെ അത് അവർ രജിസ്ട്രേഷനും ചെയ്ത് അവർ എല്ലാ പൈസയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ലക്ഷറി വീടാക്കിയിട്ട് മാറ്റും. എന്നാൽ പാവപ്പെട്ടവനോ അന്നൊന്നും മഴയത്തും ഈ പട്ടപ്പരയിലും കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം പാവപ്പെട്ടവനായിട്ട് പറയാനും സംസാരിക്കാനും ആരും ഉണ്ടാവില്ല. പത്താളെ പിന്നാലെ നടന്നിട്ടാവും ഇവനിത് ലോണും ഇതൊക്കെ പാസ്സാക്കി വീട് പൊളിച്ച് ചിലപ്പോൾ തട ഇടാനും കൂടി അവനെ കൂടി പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എപ്പോഴൊന്നും വർക്ക് ചെയ്യാൻ പറ്റും തോന്നണില്ല. കാരണം കണ്ടില്ലേ, ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ ഇല്ലാണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഫുള്ള് വെള്ളമാണ്. മഴ ഇന്ന് എന്തേലും ആവുന്നവരെ നമുക്കിപ്പോൾ ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.